ഇന്ത്യയിൽ നിന്നും 1122 കിലോമീറ്റർ വടക്ക് ഭാഗത്തായി തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ വിദൂര മൗറീഷ്യൻ ദ്വീപായ നോർത്ത് അഗലേഗ നിലവിൽ വൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു ദ്വീപാണ്. ഡീഗോ ഗാർഷ്യ ദ്വീപിലെ US-UK സംയുക്ത താവളം പോലെ തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നിരീക്ഷണത്തിനായി ഒരു വ്യോമ നാവിക സ്റ്റേജിംഗ് പോയിന്റ് വികസിപ്പിക്കാൻ ഇന്ത്യക്ക് 2015 ഈ ദ്വീപുകളിലേക്ക് പ്രവേശനം ലഭിച്ചു. ഏകദേശം 87 ദശലക്ഷം US dollar വിലമതിക്കുന്ന പ്രധാന എയർഫീൽഡിന്റെയും തുറമുഖത്തിന്റെയും വികസനം നന്നായി പുരോഗമിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗൂഗിൾ എർത്തിൽ നിന്നുമുള്ള ഏറ്റവും പുതിയ ചിത്രങ്ങൾ 2014 കണ്ട അതേ സ്ഥലവുമായി താരതമ്യം ചെയ്യുമ്പോൾ ദ്വീപിന്റെ മധ്യത്തിൽ നിലവിലുള്ള എയർഫീൽഡിനേക്കാൾ മികച്ചതും ഇന്ത്യൻ നേവിയുടെ ബോയിങ് P-8I maritime patrolling വിമാനം ലാൻഡ് ചെയ്യാൻ പ്രാപ്തവുമായ പുതിയ 3000 മീറ്റർ റൺവേ നമുക്ക് കാണാൻ സാധിക്കും. ഈ പദ്ധതിയിലെ എയർ സ്ട്രിപ്പും ജെട്ടിയും 2024 ഫെബ്രുവരി 29-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മൗറീഷ്യസിലെ പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗന്നാഥും ചേർന്ന് ഉദ്ഘാടനം ചെയ്തിരുന്നു. തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വായു, ഉപരിതല, സമുദ്ര പെട്രോളിംഗ് സുഗമമാക്കുന്നതിനും ഇന്റലിജൻസ് ഔട്ട്പോസ്റ്റായും പുതിയൊരു ബേസ് അനിവാര്യമാണെന്ന് ഇന്ത്യ കണക്കാക്കുന്നു. ഈ പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇന്ത്യ കണക്കാക്കുന്ന ഈ പുതിയ സൗകര്യത്തിന്റെ സ്കെയിലും കഴിവുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഈ പ്രോജക്റ്റിൽ ഒരു പുതിയ വിമാനത്താവളം, തുറമുഖം, ലോജിസ്റ്റിക്സ്, ആശയവിനിമയ സൗകര്യങ്ങൾ എന്നിവയും ഇന്ത്യ ഇതുവരെ പുറത്തുവിടാത്ത മറ്റ് രഹസ്യ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ ഇന്ത്യയും മൗറീഷ്യസും കർശനമായി രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. റൺവേയുടെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ബാരക്കുകളും ഫീൽഡുകളും പരേഡ് മൈതാനങ്ങളോ കായിക സൗകര്യങ്ങളോ ആയി ഉപയോഗിക്കാവുന്നവയാണെന്ന് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ ചിത്രങ്ങളിൽ ഇന്ധന സംഭരണ സൗകര്യങ്ങളുടെയോ അല്ലെങ്കിൽ റാഡോമുകൾ പോലെയുള്ള ആശയവിനിമയ രഹസ്യാന്വേഷണ ഇൻസ്റ്റാളേഷനുകളോ വ്യക്തമാകുന്നില്ല. അത്തരം ഉപകരണങ്ങളും സൗകര്യങ്ങളും ഭാവിയിലെ ചിത്രങ്ങളിൽ ദൃശ്യമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. 300-ൽ താഴെ മാത്രം ജനസംഖ്യയുള്ള ഏകദേശം 12 കിലോമീറ്റർ നീളവും 1.5 കിലോമീറ്റർ വീതിയുമുള്ള ഒരു കുഞ്ഞു ദ്വീപാണ് നോർത്ത് അഗലേഗ. അടുത്ത കാലം വരെ പുറം ലോകവുമായി വലിയ ബന്ധമില്ലാത്ത, കഷ്ടിച്ച് ചെറുവിമാനങ്ങൾ മാത്രം ലാൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ എയർഫീൽഡും പൂർണ്ണ വികസനം പ്രാപിക്കാത്ത ഒരു ബോട്ട് ജെട്ടിയും മാത്രമായിരുന്നു ഈ ദ്വീപ്. ഈ ദ്വീപ് മുൻപ് അടിമകളെ പണിയെടുപ്പിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന സ്ഥലമായാണ് കണക്കാക്കിയിരുന്നത്. അതിനാൽ തന്നെ ദ്വീപിലെ പ്രധാന പട്ടണമായ വിങ്സിൻഗിന്റെ പേര് അടിമകൾക്ക് ശിക്ഷയായി ലഭിക്കുന്ന ചാട്ടവാറടികളുടെ എണ്ണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് വിങ്സിൻഗ് എന്നാൽ ഫ്രഞ്ച് ഭാഷയിൽ 25 എന്നാണ് അർത്ഥം. ഇന്ത്യ ഈ ദ്വീപിൽ നിർമ്മിക്കുന്ന തുറമുഖ ജെട്ടി സൗകര്യങ്ങൾ ശ്രദ്ധേയമാണ്. അതായത് ദ്വീപിന്റെ വടക്കേ അറ്റത്തായാണ് ഈ തുറമുഖം നിർമ്മിക്കുന്നത് എന്നത് കൂടാതെ നിലവിൽ ഇവിടെ 430 ഇന്ത്യൻ തൊഴിലാളികൾക്ക് താമസ സൗകര്യമുണ്ട്. നിർമ്മാണം അവസാനിച്ചു കഴിഞ്ഞാൽ തൊഴിലാളികൾക്കായി നിർമ്മിച്ച ഈ കെട്ടിടങ്ങൾ നിലനിർത്തുകയും മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുമെന്നും കരുതപ്പെടുന്നു.
ആഴക്കടലിനോടടുത്ത് നിൽക്കുന്ന ഗണ്യമായ തുറമുഖ വികസനത്തിനു പുറമെ നിലവിൽ ജെട്ടിക്കുണ്ടായ വികസനവും ഏറ്റവും പുതിയ ചിത്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മൗറീഷ്യസുമായി 2015 ഒപ്പുവെച്ച കരാർ പ്രകാരം ഈ വിദൂര ദ്വീപിലെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ വളരെയധികം മുന്നോട്ടു പോകുമെന്നും മൗറീഷ്യൻ പ്രതിരോധ സേനയുടെ പ്രവർത്തനങ്ങൾ പ്രാപ്തമാക്കുന്നതിന് സഹായിക്കുമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. സെഷൽസിലും സമാനമായ ഒരു ക്രമീകരണം ഇന്ത്യ നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിനായുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേഖലയിലെ എല്ലാവർക്കും സുരക്ഷയും വളർച്ചയും ഉറപ്പാക്കുന്ന 2016 സാഗർ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വികസനങ്ങൾ മുന്നോട്ടു പോകുന്നത്. സാഗർ കാഴ്ചപ്പാടിന് കീഴിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സർക്കാരുകളുമായി ചേർന്ന് സഹകരണത്തിന്റെ സദ്ഗുണചക്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. എന്നാൽ അതിലും പ്രധാനമായി അടുത്തിടെ ഫ്രാൻസുമായി സംയുക്ത പെട്രോളിംഗ് നടത്തിയ ഇന്ത്യയുടെ ഏറ്റവും പുതിയ P-8I നിരീക്ഷണ വിമാനങ്ങൾക്ക് മൗറീഷ്യസിലെ ഈ സൗകര്യം ഒരു പ്രധാന സ്റ്റേജിംഗ് പോയിന്റ് നൽകുമെന്നതാണ്. ജിബൂട്ടിയിലെ നാവിക സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനായി ജപ്പാനുമായി ഇന്ത്യ കരാർ ഒപ്പിട്ടതിനെ തുടർന്നാണ് ഈ നിരീക്ഷണ സ്റ്റേജിംഗ് പോയിന്റ് ഇന്ത്യ നിർമ്മിക്കാൻ ആരംഭിച്ചത് എന്നതും ഈ സൈനിക താവളത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. വലിയ വാണിജ്യ കപ്പലുകൾക്ക്, പ്രത്യേകിച്ച് ഓയിൽ ടാങ്കറുകൾക്ക് മൊസാംബിക് ചാനലിലൂടെ ഒരു ജനപ്രിയ പാത ഒരുക്കാനും കടൽ പെട്രോളിംഗ് സുഗമമാക്കാനും അഗലേഗയിലെ ഈ നിർമ്മാണങ്ങൾ സൗകര്യമൊരുക്കും. ചൈനയുടെ ഊർജ്ജ ഇറക്കുമതിയുടെ ഒരു പ്രധാന ഭാഗം വഹിക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ഷിപ്പിംഗ് റൂട്ടുകൾ നിരീക്ഷിക്കാനും ഈ സ്റ്റേജിംഗ് പോയിന്റ് ഇന്ത്യൻ നാവികസേനയെ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. കൂടാതെ ആശയവിനിമയത്തിനും ഇലക്ട്രോണിക് ഇന്റലിജൻസ് സൗകര്യങ്ങൾക്കും ഈ ദ്വീപ് ഉപയോഗപ്രദമായൊരു സ്ഥലമായി ഇന്ത്യക്ക് സൗകര്യമൊരുക്കും. തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മൗറീഷ്യസുമായി ഇന്ത്യക്ക് വളരെ കാലമായി സുരക്ഷാ ബന്ധമുണ്ട്. വംശീയ ബന്ധങ്ങളും നിരവധി മൗറീഷ്യക്കാർ പങ്കിടുന്ന ഹിന്ദുമതവുമാണ് ഈ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നത്. ഇതെല്ലാം കാരണം തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ലിറ്റിൽ ഇന്ത്യ എന്നാണ് മൗറീഷ്യസിനെ വിശേഷിപ്പിച്ചു പോരുന്നത്. പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് ഇന്ത്യ നൽകുന്ന ധനസഹായവും വായ്പാ വിതരണവും ഈ ശക്തമായ സഹകരണത്തിന്റെ തെളിവുകളാണ്. ഇതുകൂടാതെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, മൗറീഷ്യസ് കോസ്റ്റ് ഗാർഡിന്റെ തലവൻ എന്നിങ്ങനെ മൗറീഷ്യൻ സർക്കാരിലെ ചില പ്രധാന സുരക്ഷാ സ്ഥാനങ്ങൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വഹിച്ചു പോരുന്നു. അടുത്ത കാലത്തായി സെഷൽസിന്റെ വിദൂര അസംഷൻ ദ്വീപിൽ ഒരു പുതിയ നാവിക വ്യോമ സൗകര്യം നിർമ്മിച്ച് തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും മൊസാംബിക് ചാനലിലേക്കും സൈനിക പ്രവേശനം കൂടുതൽ വികസിപ്പിക്കാൻ ഇന്ത്യ ശ്രമിക്കുകയാണ്. സൈനിക ഉപയോഗത്തിനായി അസംഷൻ ദ്വീപ് വികസിപ്പിക്കുന്നതിന് 2015 നരേന്ദ്രമോദി Seychelles പ്രസിഡന്റുമായി ഒരു കരാർ ഒപ്പിട്ടിരുന്നു. എന്നാൽ ഈ കരാർ സെഷൽസിൽ രാഷ്ട്രീയ എതിർപ്പുകൾ സൃഷ്ടിക്കുകയും 2018 ഈ കരാറിന്റെ പുതുക്കിയ പതിപ്പ് ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അടുത്തിടെ തെരഞ്ഞെടുക്കപ്പെട്ട Seychelles പ്രസിഡന്റ് വേവൽ രാംകലവൻ പരമാധികാരത്തെയും പാരിസ്ഥിതിക ആശങ്കകളെയും കുറിച്ചൊരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഈ സംഭവവികാസങ്ങൾ അഗലേഗയെ സൈനികവൽക്കരിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തിയിരുന്നു.
അഗലേഗയിലെ ഈ മിലിറ്ററി ബേസ് തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ സാന്നിധ്യം ഉറപ്പിക്കുകയും ഈ മേഖലയിൽ പവർ പ്രൊജക്ഷൻ ആഗ്രഹങ്ങൾ സുഗമമാക്കുകയും ചെയ്യുന്നു. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കാനും ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്തെ ജലത്തിൽ കവറേജ് മെച്ചപ്പെടുത്താനും ഈ സൈനിക താവളം ഇന്ത്യ അനുവദിക്കുന്നു. അതോടൊപ്പം മേഖലയിലെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കാൻ, പ്രത്യേകിച്ച് സ്ട്രിംഗ് ഓഫ് പേൾസ് തന്ത്രത്തെ പ്രതിരോധിക്കാൻ ഈ സൈനിക താവളം ഇന്ത്യയെ സഹായിക്കുകയും ഇന്ത്യൻ നാവികസേനയെ അതിന്റെ P-8I വിമാനത്തെ സമുദ്ര നിരീക്ഷണത്തിനും അന്തർവാഹിനി വേട്ടയ്ക്കുമായി പ്രവർത്തിപ്പിക്കാനും ഈ ബേസ് അനുവദിക്കുന്നു. ഇവയ്ക്കെല്ലാം പുറമെ മൊസാംബിക് ചാനലിൽ സമുദ്ര പെട്രോളിംഗ് നടത്താനും ദക്ഷിണാഫ്രിക്കയിലെ വാണിജ്യ ഇടനാഴികൾ നിരീക്ഷിക്കാനും ഈ താവളം ഇന്ത്യൻ നാവികസേനയെ അനുവദിക്കുന്നു. 2015 മുതൽ ഒരു പ്രധാന പ്രാദേശിക നെറ്റ് സെക്യൂരിറ്റി പ്രൊവൈഡറായി ഇന്ത്യ അതിന്റെ റോൾ അപ്ഗ്രേഡ് ചെയ്തിരുന്നു. ചെങ്കടലിന് സമീപം ഹൂതി വിമതർ അടുത്തിടെ നടത്തിയ ഡ്രോൺ അധിഷ്ഠിത ഭീകരാക്രമണത്തിനും കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലേക്കുള്ള ചരക്ക് കപ്പൽ റൂട്ടുകൾ വഴിതിരിച്ചുവിടലിനും ശേഷമുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിരവധിയാണ്. അതിനാൽ ഈ സൈനിക സൗകര്യം തീവ്രവാദം, കടൽ കൊള്ള, കള്ളക്കടത്ത്, ചരക്ക് കപ്പലുകളുടെ വഴിതിരിച്ചുവിടൽ എന്നിവയ്ക്കെതിരെ മേഖലയിലെ ആദ്യത്തെ പ്രതികരണക്കാരനാകാനുള്ള ഇന്ത്യയുടെ മൊത്തത്തിലുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം ലക്ഷദ്വീപിലെയും അഗലേഗയിലെയും ഇന്ത്യൻ നാവിക താവളങ്ങളുടെ പിന്തുണയോടെ ഈ മേഖലയിലെ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന കാൽപ്പാടുകൾക്കെതിരെ ഡീഗോ ഗാർഷ്യ കൂടുതൽ ഫലപ്രദമായി പ്രതിവിധി നൽകുമെന്നും കരുതപ്പെടുന്നു. അവസാനമായി ഇന്ത്യയുടെ വർദ്ധിച്ച ഇന്ത്യൻ മഹാസമുദ്ര സാന്നിധ്യം Madagascar, Seychelles തുടങ്ങിയ തന്ത്രപ്രധാനമായ മറ്റ് ദ്വീപ് രാജ്യങ്ങളുമായുള്ള അടുത്ത ബന്ധം സാധ്യമാക്കും. ഈ രാജ്യങ്ങളുമായി ഇന്ത്യ ഇതിനോടകം തന്നെ ശക്തമായ പ്രതിരോധ പങ്കാളിത്തം ആസ്വദിക്കുന്നുണ്ടെങ്കിലും ഈ താവളങ്ങൾ ഇന്ത്യൻ ഓഷ്യൻ റീജിയണിൽ ഇന്ത്യയും ദ്വീപ് രാജ്യങ്ങളും തമ്മിലുള്ള സുരക്ഷ, മാനുഷിക സഹായം, സഹകരണം എന്നിവ വ്യാപിപ്പിക്കും. അഗലേഗ പദ്ധതി ഇന്ത്യയെ വിജയത്തിലെത്തിച്ചാൽ 2015 മുതൽ ഇരു സർക്കാരുകളും തമ്മിൽ ചർച്ച നടത്തുന്ന Seychelles അസംഷൻ ദ്വീപിൽ തങ്ങളുടെ സാന്നിധ്യം സ്ഥാപിക്കാൻ ഇത് ഇന്ത്യയെ കൂടുതൽ പ്രേരിപ്പിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു.